എന്നും എൻ്റെ വൃത്തിയുള്ള കിച്ചൺ കാണുന്ന നിങ്ങൾക്ക് ഇന്നിതാ എൻ്റെ വൃത്തിയില്ലാത്തൊരു കിച്ചൻ്റെ കോലായിട്ടാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു കുഞ്ഞു ഡേ ഇൻ my ലൈഫാണ്. ഒട്ടും വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. രാവിലെ മുതലേ ഷോർട്സ് എടുത്തുങ്ങാണ്ടാണ് ഞാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. പിന്നെ പെട്ടെന്ന് ഒരു എന്താ പറയുക, ഉള്ളീന്നൊരു വിളി, ഒരു ലോങ് വീഡിയോ അങ്ങ് ഷൂട്ടാക്കടോന്ന്. എന്നാൽ പിന്നെ ആയിക്കോട്ടെ എന്ന് ഞാനും വിചാരിച്ച്. അപ്പോൾ അതാ കിച്ചണിൽ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം ഞാൻ പാത്രങ്ങളൊക്കെ ഒരുപാട് കഴുകാണ്ടായിരുന്നു. അതെല്ലാം കഴുകിയിട്ട് ഇനിയിപ്പോൾ അതാ ഒരു 12 മണി ആ ഒരു ടൈമിലാണ് കേട്ടോ ഞാൻ ഇപ്പോൾ ഈ വീഡിയോ സ്റ്റാർട്ടാക്കിയിട്ടുള്ളത്. കാക്കു വിളിച്ചിട്ടുണ്ടായിരുന്നു, കാക്കുന്ന് വരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ ഉച്ചക്ക് ഫുഡിന് എത്തുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി നമ്മൾ എന്ത് ചെയ്യും മല്ലയ്യ എന്നായിരുന്നു എൻ്റെ മനസ്സിലുണ്ടായിരുന്നത്. പിന്നെ ഉള്ള ചോറും കൂട്ടാനൊക്കെ അങ്ങ് കൊടുക്കാമെന്ന് വിചാരിച്ചു, കാരണം മുൻകൂട്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലല്ലോ. ഇനിയിപ്പോൾ അതാ കാക്കു വരുന്നുണ്ട് പറഞ്ഞപ്പോൾ ഞാൻ വേഗം കുറച്ച് ഗോതമ്പ് ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കഴുകിങ്ങാണ്ട് വെയിലത്ത് കൊണ്ടുപോയി ഇട്ടിട്ടുണ്ടായിരുന്നു. എന്നാൽ കാക്കു വന്നിട്ട് പൊടിപ്പിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അങ്ങനെ അതൊക്കെ പരത്തിങ്ങാണ്ട് അവിടെ ഇട്ടിങ്ങാണ്ട് പോന്നിട്ടുണ്ട് കേട്ടോ. ക്യാമറാമാനെ രണ്ടാൾ വന്നിട്ടോ. കുറച്ച് നേരം ഞാൻ കുട്ടി വീഡിയോ ഷൂട്ടാക്കും, കുറച്ച് നേരം ഇവ വീഡിയോ ഷൂട്ടാക്കി തരും. അങ്ങനെയാണ് ഞാൻ ട്രൈപ്പോഡൊക്കെ പാടെടുത്തിട്ട് കോണി കയറാൻ വയ്യ കേട്ടോ. അപ്പോൾ ഞാൻ ഫോൺ മാത്രമേ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഗോതമ്പൊക്കെ മുകളിൽ കൊണ്ടുപോയി പരത്തിയിട്ടിട്ട് ഞാൻ പിന്നെ അതാ നേരെ അകത്തേക്ക് കയറിയിട്ടുണ്ടായിരുന്നു. ഇന്ന് ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ മാറ്റേണ്ട ദിവസമാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഹെൽപ്പർമാരിതാ ഓരോ സഹായമായിട്ട് എനിക്ക് ചെയ്ത് തന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോഴാണ് ഞാൻ ശ്രദ്ധിച്ചത് എൻ്റെ ഡ്രസ്സും ബെഡ്ഷീറ്റും ഒരു മാച്ചിങ് മാച്ചിങ് ആയിട്ടുണ്ട് അല്ലേ. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ബെഡ്ഷീറ്റാണ് കേട്ടോ ഇത്. കണ്ടില്ലേ, വിരിച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളിയാണ്. നമുക്ക് യൂട്യൂബിൽ മീഷോൻ്റെ ലിങ്ക് കൊടുക്കാൻ പറ്റുന്നില്ല കേട്ടോ. ഇനി കമ്മ്യൂണിറ്റി ടാബിൽ പോസ്റ്റിൽ കൊടുക്കാൻ പറ്റുമോ നോക്കട്ടെ. കൊടുക്കാൻ പറ്റുകയാണെങ്കിൽ ഞാൻ ഈ ബെഡ്ഷീറ്റിൻ്റെ ലിങ്കും ഞാനിട്ട ടോപ്പിൻ്റെ ലിങ്കും അതിൽ കൊടുക്കാം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഇൻസ്റ്റയിൽ വന്നെങ്ങാണ്ട് എനിക്ക് മെസ്സേജ് ആക്കിയാൽ മതി. അപ്പോൾ ഞാൻ അതിൽ ലിങ്ക് ഷെയർ ആക്കി തരാം കേട്ടോ. അടിപൊളി ബെഡ്ഷീറ്റാണ് കേട്ടോ. വിരിച്ചാൽ കണ്ടില്ലേ, നല്ല രസമാണ് കേട്ടോ ആ ഒരു റൂം കാണാൻ തന്നെ. ഞാൻ തന്നെ കുറേ നേരം ഇങ്ങനെ നോക്കി നിന്ന് 2-3-4 ക്ലിപ്പൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. എനിക്കിങ്ങനെ വീട്, ബെഡ്, അടുക്കള ഇതൊക്കെ ഓർഗനൈസ് ചെയ്യണത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ മാറ്റി റൂം അങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് പഠിച്ചവനെ ചോറ് വെച്ചിട്ടില്ലല്ലോ എന്നുള്ള ഓർമ്മ. നേരെ വണ്ടി അടുക്കളയ്ക്ക് ചോറിനുള്ളത് അവിടെ വേവിക്കാൻ അരി കഴുകിക്കാണ്ട് വെച്ചതിന് ശേഷം പിന്നെ അതാ ഈ ഒരു കാർപ്പറ്റ് കുറേ ദിവസമായി എടുത്തിട്ട് കേട്ടോ. 2-3 കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു ഈ ഒരു കാർപ്പറ്റ് ഡെയിലി എടുക്കൂലേ, അടിച്ചു വാരൂലേ എന്നുള്ളത്. അത് അത്യാവശ്യം വെയിറ്റ് ഉണ്ട്. അതേപോലെ തന്നെ ഈ ഗ്ലാസ് വെച്ച ടേബിൾ അത്യാവശ്യം വെയിറ്റ് ഉണ്ട്. അതുകൊണ്ട് ഞാൻ ഡെയിലി അത് എടുത്തുങ്ങാണ്ട് അടിച്ചു വാരാറില്ല. ഒരു രണ്ടാഴ്ച കൂടുമ്പോൾ ആ ഒരു ടൈമിലൊക്കെയാണ് കേട്ടോ. കാരണം കാർപ്പറ്റിൻ്റെ അടിയിലൊന്നും ഉണ്ടാവില്ല, കാർപ്പറ്റിൻ്റെ മുകളിൽ ഉമ്മിപ്പി അല്ലാത്ത എല്ലാം ഉണ്ടാവും കേട്ടോ, സോഫയുടെ ചോട്ടിലും. അപ്പോൾ അതൊക്കെ അതാ ഒന്ന് അടിച്ചു വാരിങ്ങാണ്ട് എടുത്തിട്ടുണ്ട്. സോഫ ഞാൻ നീക്കിയിട്ടില്ല, എപ്പോഴെപ്പോഴും നീക്കി കഴിഞ്ഞാൽ സോഫയും കംപ്ലൈൻറ്റ് ആവും കേട്ടോ. അതുകൊണ്ട് ഞാനതൊക്കെ മന്ത്ലി അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോൾ അങ്ങനെ ആ ഒരു രീതിയിലൊക്കെയാണ് നേരാക്കാറ്. അങ്ങനെ ഇന്നിപ്പോൾ എന്തായാലും കാർപ്പറ്റൊക്കെ എടുത്തുങ്ങാണ്ട് അവിടേക്ക് അടിച്ചു വാരി മൊത്തത്തിൽ അകമൊക്കെ ഒന്ന് അടിച്ച് വാരിങ്ങാണ്ട് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. റൂമുകളും കാര്യങ്ങളും ഒക്കെ ഒന്ന് അടിച്ച് നന്നായി വൃത്തിയാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ ഈ ചോറിൽക്കുള്ള കറിയൊക്കെ ഞാൻ നേരത്തെ വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു, ഷോർട്സ് ആക്കിയിട്ട് പടുകൂട്ടാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇനിയിപ്പോൾ അതാ ഞാൻ എപ്പോഴും പറയാറുണ്ടല്ലോ, ഞാൻ ബെഡ്ഷീറ്റ് മാറ്റിയ അപ്പോൾ ഇവായും ഓളെ റൂമത്തെ ബെഡ്ഷീറ്റ് മാറ്റും കേട്ടോ. അപ്പോൾ അതാ ഓള് ബെഡ്ഷീറ്റൊക്കെ മാറ്റി നല്ല രീതിയിൽ വിരിച്ച് റെഡിയാക്കി ഇട്ടിട്ടുണ്ട്. അപ്പോൾ പടുകൂട്ടാൻ്റെ കാര്യം പറഞ്ഞപ്പോൾ പടുകൂട്ടാനിലാരും തക്കാളി ഇടൂല, ഇത് കൂട്ടാനല്ലല്ലോ കറിയല്ലേ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാനതിൽ ചേമ്പ് ചേർത്തിട്ടുണ്ട്. ചേമ്പ് ചേർക്കുന്ന കറിയിൽ നമ്മൾ തക്കാളി അല്ലെങ്കിൽ പുളി ഇടും കേട്ടോ, അതിൻ്റെ ചൊറി ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ പിന്നെ നമ്മൾ പടുകൂട്ടാനെന്ന് അങ്ങനെ പറയുക അങ്ങനെയാണ്. ഓരോ നാട്ടിലും ഓരോന്നിനും ഓരോ പേരാണ്, ഓരോ രീതിയായിരിക്കും. അപ്പോൾ ഞങ്ങൾ വെക്കുന്ന രീതിയാണ് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഇനിയിപ്പോൾ അതാ എല്ലായിടും തുടച്ചെടുത്തതിന് ശേഷം അവിടേക്ക് ഉണങ്ങിയപ്പോൾ ഞാൻ ആ ടേബിളും അതേപോലെ തന്നെ മാറ്റും അവിടത്തേക്ക് തന്നെ നേരങ്ങത്തിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ ഇന്ന് മൊത്തത്തിലൊരു നീലമയാണല്ലേ എൻ്റെ വീഡിയോ. എന്താണെങ്കിലും അതൊക്കെ അവിടെ അകൊക്കെ നല്ല സെറ്റാക്കി മിനുക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കിങ്ങിലോട്ട് സ്റ്റാർട്ട് ചെയ്യാം. കുറച്ച് മീനുണ്ടായിരുന്നല്ലോ ഫ്രിഡ്ജിൽ, അത് ഞാൻ മസാല പുരട്ടിങ്ങാണ്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് പൊരിച്ചെടുക്കുകയാണ്. ഈ ഒരു ഇരുമ്പ് ചട്ടിയിൽ ഇപ്പോൾ മീൻ പൊരിക്കുമ്പോൾ ഭയങ്കര സുഖമാണ് കേട്ടോ. അപ്പം കിട്ടിയില്ലെങ്കിൽ എന്താ, മീൻ നല്ല അടിപൊളിയായിട്ട് കിട്ടുന്നുണ്ട്. നല്ലൊരു ഇരുമ്പ് ചട്ടിയിൽ മീൻ പൊരിക്കുമ്പോൾ അത് വേറെ തന്നെ ഒരു ടേസ്റ്റും അല്ലേ. അപ്പം അങ്ങനെ മീനൊക്കെ പൊരിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ പപ്പടവും പൊരിക്കുന്നുണ്ട്. പിന്നെ എൻ്റെ കാക്കൂന് നോൺ വെജ് കഴിക്കൂല എന്നല്ല കേട്ടോ, നോൺ വെജിനേക്കായൊക്കെ ഇങ്ങനെ പടുകൂട്ടാനും കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ആളങ്ങനത്തേൻ്റെയൊക്കെ ഒരു ഫേവറേറ്റ് ആണ് ആൾക്ക് അങ്ങനത്തെയൊക്കെ. അപ്പോൾ എന്താ, അതുകൊണ്ട് തന്നെ എനിക്ക് വലിയ ടെൻഷനൊന്നുമില്ല കേട്ടോ. കാക്കു വരികയെന്ന് പറഞ്ഞു കഴിഞ്ഞാലും നമ്മൾ ഒന്നുമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാലും മൂപ്പര് അഡ്ജസ്റ്റ് ആക്കും കേട്ടോ. ഇന്നത് വേണം ഇന്നത് വേണം വേണ്ടാന്നുള്ള അങ്ങനത്തെ നിബന്ധനകളൊന്നും ഇല്ലാത്ത ഒരാളാണ്. അങ്ങനെ എൻ്റെ മീൻ പൊരിക്കലും പപ്പടം പൊരിക്കലും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്താ പറയുക, നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ, ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്കാക്കാനും കമൻ്റ് ആക്കാനും ഒന്നും മറന്നു പോവരുത്. അങ്ങനെ നമ്മുടെ കറി റെഡിയായി, പപ്പടം പൊരിച്ചത് റെഡിയായി, മീൻ പൊരിച്ചത് റെഡിയായി, ചോറും തന്നെ അവിടെ വെള്ളം പൊട്ടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ ഊറ്റിയിട്ട്. അപ്പോഴത്തേക്കും ഇതാ നമ്മുടെ കഥാനായകൻ ഇവിടെ ആഗതനായിരിക്കുന്നു കേട്ടോ. കാക്കു വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ വാപ്പാനോടുള്ള സ്നേഹപ്രകടനമാണ് കേട്ടോ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത്രയും ദിവസം നമ്മളായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നെന്നുള്ള യാതൊരു ബോധവും ഓൽക്ക് ഉണ്ടാവില്ല. കാക്കു വന്നു കഴിഞ്ഞാൽ പിന്നെ ഒരു നെവർ മൈൻഡ് ആയിരിക്കും കേട്ടോ. ആ ഒരു അധികാരത്തിൽ പിന്നെ ഓല് ഓരോന്നും ചോദിക്കാനും വാശി പിടിക്കാനൊക്കെ തുടങ്ങും. കാക്കൂല പിന്നെ അങ്ങനത്തെ വാശിയും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അങ്ങനെ ഫുഡ് ഉണ്ടാക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഉണ്ടായിരുന്നു. അപ്പോഴേക്കും നല്ല വിശപ്പിലാണ് കേട്ടോ കാക്കു വന്നിട്ടുണ്ടായിരുന്നു. എൻ്റെ കുളിയും കാര്യങ്ങളൊന്നും കഴിഞ്ഞിട്ടില്ല. അപ്പോൾ പറഞ്ഞു എനിക്ക് നല്ല വിശക്കുണ്ട്, നമുക്ക് ചോറ് കഴിക്കാൻ, എന്നിട്ട് പിന്നെ ആക്കം പോലെ കുളിക്കാന്ന് പറഞ്ഞിട്ട് പിന്നെ ഞാൻ ചോറ് കഴിക്കാൻ വേണ്ടിയിട്ടിരുന്നു കേട്ടോ. എനിക്കും അത്യാവശ്യം നല്ല രീതിയിൽ വിശപ്പും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. കാരണം വീഡിയോ എടുക്കലും ക്ലീനിങ്ങും അതുപോലെ ഷോർട്സിനുള്ള വീഡിയോ എടുക്കലും ഒക്കെ കൂടെ ആകുമ്പോൾ ഒരുപാട് ടൈം പിടിക്കും കേട്ടോ. നിങ്ങൾ ഈ കാണുന്ന പോലെയല്ല ഈ ക്യാമറയും പിടിച്ചെങ്ങാണ്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതത്ര സുഖമുള്ള പരിപാടി അല്ല കേട്ടോ. എന്താണെങ്കിലും വീഡിയോ എടുക്കലും ഒക്കെ എന്തായാലും നിർബന്ധമാക്കപ്പെട്ടതാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കൊരു സ്വന്തമായിട്ടൊരു വരുമാനം എന്നുള്ളത് എൻ്റെ ഒരു ലക്ഷ്യമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എനിക്ക് വീഡിയോ എടുത്തേ പറ്റുള്ളൂ. പറഞ്ഞ് പറഞ്ഞ് നമ്മൾ വിഷയത്തിൽ നിന്നും തെന്നി മാറിയിരിക്കുന്നു. ഇനിയിപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടെ ഫുഡ് കഴിക്കട്ടെ. കാക്കു വന്നപ്പോൾ ഐസ്ക്രീം കൊടുത്തിട്ടുണ്ടായിരുന്നു. മക്കൾ രണ്ടുപേരും ഇപ്പോൾ അതിരുന്നെങ്ങാണ്ട് കഴിക്കാന്ന് കേട്ടോ. ഇപ്പോൾ ചോറ് വേണ്ടാന്നും പറഞ്ഞിട്ട്. അപ്പോൾ ഇനി ഞങ്ങൾ ഓരോന്ന് മിണ്ടി പറഞ്ഞങ്ങാണ്ട് അങ്ങനെ ഇരുന്ന് കഴിക്കാണ്. കാക്കു വന്നാൽ പിന്നെ അങ്ങനെയാണ് കേട്ടോ. വർത്താനത്തിന് പിന്നെ ഞങ്ങൾക്ക് രണ്ടാൾക്കും ഒരു കുറവും ഉണ്ടാകൂല. എപ്പോൾ നോക്കിയാലും അങ്ങനെ ഇരുന്ന് ഓരോന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കും. അപ്പം ഇങ്ങനെ ഓരോ കൂട്ടം പറഞ്ഞങ്ങാണ്ട് അങ്ങനെ ഇരുന്ന് നമ്മൾ ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ മക്കൾക്കും കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കാക്കു വന്നു കഴിഞ്ഞാൽ അവിടുത്തെ വിശേഷങ്ങളും പിന്നെ ഇവിടുത്തെ എന്റെ വിശേഷങ്ങളും അങ്ങനെ ആയിട്ട് രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങനെ വിശേഷങ്ങളൊക്കെ പറഞ്ഞങ്ങാണ്ട് ഫുഡൊക്കെ കഴിക്കണ ഒരു സിമ്പിൾ ലഞ്ചാണ് കേട്ടോ. മീനും പപ്പടവും അതുപോലെ നമ്മുടെ പടുകൂട്ടാനൊക്കെ കൂട്ടിയിട്ട് ഒരുപാട് കാലത്തിന് ശേഷം പടുകൂട്ടാൻ കൂട്ടി നോക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റ് കേട്ടോ. ഞാൻ ഇന്ന് വെച്ചതാന്ന് എനിക്ക് പോലും ഓർമ്മയില്ല കേട്ടോ. അതുകൊണ്ട് എന്താണെന്നറിയില്ല, വല്ലാതെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. വയറ് നിറച്ച് ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കാതെ കഴിയാനായപ്പോഴത്തേക്കും ഇതാ മക്കൾ രണ്ടുപേരും കൂടെ ചോറ് എന്ന് പറഞ്ഞ് വന്നിട്ട് കാക്കവർക്ക് ഫുഡൊക്കെ വാരി കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതാ അതുവരെ ഉണ്ടായിരുന്ന പാത്രങ്ങളൊക്കെ കഴുകിങ്ങാണ്ട് കിച്ചണൊക്കെ മൊത്തത്തിൽ ഞാൻ ക്ലീനാക്കി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് പിന്നെയാണ് ഞാൻ പോയിങ്ങാണ്ട് കുളിക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ ഓക്കെ, ബൈ.